ഹലോ ഗൈസ്, അപ്പം നമ്മളിത് ഒരു കേക്ക് വാങ്ങിക്കാൻ പോവാണ് ഗൈസ്. പിന്നെ അച്ഛൻ്റെ അമ്മയുടെ വെഡിങ് ആനിവേഴ്സറി ആണ്. അപ്പം നമ്മൾ ഓർത്ത് ലേറ്റ് നൈറ്റ് പോയി കേക്കൊക്കെ മുറിക്കാൻ. അങ്ങനെ നമ്മളിത് നേരെ കേക്ക് എടുക്കാൻ പോവാണ്. അങ്ങനെ നമ്മൾ വന്നത് നമ്മുടെ പിച്ചോർ ജംഗ്ഷനിലുള്ള താഫിലോട്ടാണ്. അപ്പം നമ്മൾ കുറച്ച് ലേറ്റ് ആയിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇവിടെ നമുക്ക് കേക്ക് കിട്ടുന്ന എന്തായാലും നമുക്ക് കൺഫേം ആയിരുന്നു. അങ്ങനെ എന്തായാലും കേക്ക് വാങ്ങിക്കാൻ വന്നതിൽ ഒരു ചായ കുടിച്ചിട്ട് പോകാമെന്ന് കരുതി ഞാനൊരു ലൈമും ജ്യൂസും ഒരു കോഫിയും കുടിച്ചു. അങ്ങനെ നമ്മൾ തന്നെ ഒരു ചായ കുടിച്ചിട്ട് കേക്കും വാങ്ങിച്ചിട്ട് ഇറങ്ങണം ഗൈസ്. ഇന്ന് നമ്മൾ ലേറ്റ് നൈറ്റ് വീഡിയോ ആണ് ഗൈസ്. നമ്മൾ ഒരു ഏകദേശം കറക്റ്റ് ഒരു 11:30 ആയിട്ടുണ്ട്. 11:45 നമ്മൾ വീട്ടിൽ ചെല്ലുമെന്നാണ് പറഞ്ഞത്. ഇതാണ് നമ്മൾ ഗിഫ്റ്റ് റാപ്പ് ചെയ്തിരിക്കുന്നത്. ഒരു ഫ്രെയിം ഇട്ടിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ 11:30 ആയപ്പോൾ വീട്ടിൽ നിന്ന് ഇറങ്ങി. 12 മണിയായപ്പോൾ തന്നെ നമ്മൾ അച്ഛനും അമ്മേനെ ഉണർത്തി വിഷ് ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ വിഷ് ചെയ്ത് അത് കഴിഞ്ഞിട്ട് നമ്മൾ ലൈറ്റ് ഇട്ട് അവരെ ഹാളിലോട്ട് കൊണ്ടുവന്നതാണ്. ആ വീഡിയോ ഒക്കെ എടുത്തിട്ട് ഒന്നും കാണാൻ പറ്റുന്നില്ല, കാരണം ലൈറ്റ് ഇല്ലല്ലോ, അപ്പോൾ ഒന്നും ക്ലിയർ അല്ല. അങ്ങനെ പിന്നെ ഞാൻ അതൊക്കെ കട്ട് ചെയ്ത് കളഞ്ഞിട്ടുണ്ടായിരുന്നു. അവർ രണ്ടുപേരെയും ഉണർത്തി നമ്മൾ ഹാളിലോട്ട് കൊണ്ടുവന്നപ്പോഴത്തേക്കും കേക്കും ഗിഫ്റ്റൊക്കെ കണ്ട് അമ്മ ഭയങ്കര ഇമോഷണലൊക്കെ ആയിരുന്നു. അങ്ങനെ നമ്മൾ പിന്നെ അമ്മശിവനെയൊക്കെ വിളിച്ചോണ്ട് വന്ന് എല്ലാവരെയും റെഡിയാക്കി നിർത്തി. അച്ഛനുണ്ട് പോയി ഷർട്ടൊക്കെ ഇട്ട് രണ്ടാമത് ഒരുങ്ങിയിട്ടൊക്കെയാണ് നമ്മൾ വന്ന് കേക്ക് മുറിച്ചത്. കറക്റ്റ് 12 മണിയാവാൻ ഒരു 2-3 മിനിറ്റിന്റെ വ്യത്യാസം ഉണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ വെയിറ്റ് ചെയ്താണ് കേക്ക് മുറിച്ചത്.
மணி அன்போட காதலன் நான் எழுதும் கடிதமே. பொன்மணி உன் வீட்டில் சௌக்கியமா? நான் இங்க சௌக்கியமே. உன்னை எண்ணி பார்க்கையில் கவிதை கொட்டுது, அது எழுத நினைக்கையில் வார்த்தை முட்டுது. ஓ.
കേക്ക് മുറിച്ച് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ എല്ലാവർക്കും ഷെയർ ചെയ്യണമെന്നാണല്ലോ. അങ്ങനെ എല്ലാവരും അമ്മശമ്മയും പൊന്നും ദേവുണ്ണും ജോസും എല്ലാവരും കൊടുക്കുന്നുണ്ട്. അങ്ങനെ അവർ തിരിച്ചും അങ്ങോട്ടും ഇങ്ങോട്ടും കേക്ക് ഷെയർ ചെയ്യുന്നുണ്ടായിരുന്നു. ലാസ്റ്റാണ് ഞാൻ കേക്ക് കൊടുത്തത്, കാരണം ഞാൻ വീഡിയോ എടുത്തോണ്ടിരിക്കുകയായിരുന്നു. നമ്മളിങ്ങനെ ലേറ്റ് നൈറ്റ് സെലിബ്രേറ്റ് ചെയ്യുന്നോ അല്ലെങ്കിൽ കേക്കുമായിട്ട് വരുമെന്നോ ഒട്ടും അച്ഛനും അമ്മക്ക് തീരെ എക്സ്പെക്ടേഷൻസ് ഇല്ലായിരുന്നു. ആകെ അറിയാവുന്നത് എനിക്കും ജോസുവിനും അഞ്ജലിയക്കും പൊന്നിനും മാത്രമായിരുന്നു. കാരണം നമ്മൾ വീട്ടിൽ ചെന്നാൽ കഥ തുറന്നു തരാൻ ആരെങ്കിലും വേണമല്ലോ. അങ്ങനെ പൊന്നിന് നമ്മൾ നേരത്തെ തന്നെ എല്ലാം സെറ്റാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. കാരണം അല്ലെങ്കിൽ എല്ലാവരും ഉറങ്ങിപ്പോയി കഴിഞ്ഞാൽ നമ്മളിങ്ങനെ അകത്ത് കയറും, അപ്പോൾ സർപ്രൈസ് പൊളിയുമല്ലോ. നമ്മളെല്ലാം സെറ്റാക്കി. എന്തായാലും നമ്മൾ വിചാരിച്ചല്ലോ തന്നെ പരിപാടി അടിപൊളിയായിരുന്നു. ഒട്ടും അച്ഛൻ ഇടയ്ക്ക് എഴുന്നേക്കോ സ്റ്റാറ്റസ് ഇടാൻ എഴുന്നേക്കോ എന്നുള്ള പേടിയായിരുന്നു. എന്തായാലും അച്ഛനടക്കം ഉണർന്നൊന്നുമില്ല. നമ്മൾ ചെന്നിട്ടാണ് രണ്ടുപേരെയും വിളിച്ച് ഉണർത്തിയത്. അതുകൊണ്ട് തന്നെ സർപ്രൈസ് ഫ്ലോപ്പ് ആയില്ല. പക്ഷേ എല്ലാവരും ഭയങ്കര സന്തോഷമായിരുന്നു. അച്ഛനും അമ്മയും പൊന്നും ജോസും എല്ലാവരുടെയും മുഖത്തൊരു ചെറിയ പുഞ്ചിരി ഒരു അതെനിക്ക് ഫീൽ ചെയ്യാൻ പറ്റുന്നുണ്ടായിരുന്നു. ഞാനും അതൊക്കെ കണ്ടപ്പോൾ ഭയങ്കര ഹാപ്പി ആയിരുന്നു. പിന്നെ ഈ ഒരു മൊമെന്റിൽ ശരിക്കും ഞാൻ മിസ് ചെയ്തതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അഞ്ജലിയൊക്കെയാണ്. അഞ്ജലിയൊക്കെ ഇല്ലാത്തതിന്റെ ഭയങ്കര ഒരു സഫോക്കേഷൻ എനിക്കുണ്ടായിരുന്നു. എന്താ പറയാനാ, നാട്ടിലില്ലാതെ പോയ ആള്.
ഇതായിരുന്നു നമ്മുടെ ഗിഫ്റ്റ്. 4 ഫോട്ടോസ് ഒറ്റ ഫ്രെയിമിൽ വരുന്ന രീതിയിൽ ഒരു A4 ആയിരുന്നു നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നത്. ഞാൻ ഫോട്ടോ ഫ്രെയിമും കാര്യങ്ങളൊക്കെ ചെയ്യുമെങ്കിലും ഇത് ഫസ്റ്റ് ഫ്രെയിമാണ്, മീൻസ് ഫസ്റ്റ് ഫ്രെയിമാണ് ഞാൻ വീട്ടിൽ ചെയ്ത് വെക്കുന്ന. അച്ഛൻ്റെ അമ്മയുടെ ആദ്യത്തെ ഫോട്ടോ ഫ്രെയിമും കൂടെയാണത്. അങ്ങനെ കുറേ സ്പെഷ്യാലിറ്റീസ് ആ ഫ്രെയിമിനുണ്ട്. Because ഞങ്ങളുടെ വീട്ടിൽ വേറെ ആരുടെയും ഫ്രെയിം ഇല്ല, ഇത് ആദ്യത്തെ ഫ്രെയിമാണത്. പിന്നെ നമ്മൾ അഞ്ചിലേക്ക് ഇല്ലാത്തതിൻ്റെ കുറവ് നികത്താനായിട്ട് നമ്മൾ കേക്ക് കട്ട് ചെയ്തപ്പോൾ തൊട്ട് അക്കേനെ കോൾ ചെയ്യുന്നുണ്ട്. പക്ഷെ കോള് ഡ്യൂട്ടി ആയതുകൊണ്ട് കോള് കണക്ട് ആവുന്നില്ലായിരുന്നു. പിന്നെ നമ്മൾ കേക്ക് കട്ട് ചെയ്ത് ഞാൻ കേക്ക് കഴിച്ചുകൊണ്ടിരുന്നപ്പോൾ കോള് കണക്ട് ആക്കിയിട്ട് അക്കയായിട്ട് കുറേ നേരം വർത്താനം പറഞ്ഞു. വെഡിങ് ആനിവേഴ്സറി എന്തായാലും നമ്മൾ അടിച്ചു പൊളിച്ച്.